കേരളത്തിലെ കർഷകർക്ക് ഇപ്പോൾ ലഭിക്കുന്ന പുതിയ വിത്ത് ആനുകൂല്യങ്ങളെക്കുറിച്ച് ഒരു വലിയ അപ്ഡേറ്റ്. ഗുണമേന്മയുള്ള വിത്ത് കുറഞ്ഞ നിരക്കിൽ നൽകുന്ന ഈ പദ്ധതി കർഷകർക്ക് വലിയ ആശ്വാസമായി. കാർഷിക വകുപ്പിന്റെ സഹായത്തോടെ ഓരോ പഞ്ചായത്തിലും വിത്ത് ലഭ്യത ഉറപ്പാക്കുന്ന നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. കൃഷി ആരംഭിക്കുന്നതിന് മുൻപ് വിത്ത് സബ്സിഡി ലഭ്യമാണോ എന്ന് കർഷകർക്ക് ഓൺലൈനിൽ തന്നെ പരിശോധിക്കാം. Karunya Finance Media എന്ന നിലയിൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുന്ന സാമ്പത്തിക വിവരങ്ങൾ പങ്കുവയ്ക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. നിങ്ങളുടെ വിളവെടുപ്പ് ചെലവ് കുറക്കാനും ഉൽപാദനം വർദ്ധിപ്പിക്കാനും ഈ വിത്ത് ആനുകൂല്യം വലിയ സഹായമാകും. കർഷകർക്ക് വേണ്ടി സർക്കാർ നൽകുന്ന എല്ലാ സഹായങ്ങളും അറിയിക്കാൻ ഞങ്ങൾ തുടർന്നും നിങ്ങളോടൊപ്പം. ഈ പദ്ധതി ഉപയോഗിച്ച് കൂടുതൽ കർഷകർ പ്രയോജനം കണ്ടെത്തണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. മുന്നോട്ടു പോകട്ടെ കൃഷി, മുന്നോട്ടു പോകട്ടെ ജീവിതം.